അഫ്ഗാനിസ്ഥാനിലെ സമ്പദ് വ്യവസ്ഥയിൽ ചരിത്രപരമായ പങ്കുവഹിച്ച hindu sikh കുടുംബങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും രാജ്യത്തേക്ക് ഇവരുടെ തിരിച്ചുവരവ് ഉറപ്പാക്കുന്നതിനുമായി ഒരു കമ്മീഷനെ നിയോഗിച്ചതായി taliban വക്താവ് അറിയിച്ചു. മുൻ ഭരണകാലത്ത് യുദ്ധപ്രഭുക്കൾ തട്ടിയെടുത്ത എല്ലാ സ്വത്തുക്കളും അവരുടെ മുൻ ഉദ്യോഗസ്ഥർക്ക് തിരിച്ചു നൽകുന്നതിന് നീതിന്യായ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ഒരു കമ്മീഷൻ രൂപീകരിച്ചിട്ടുണ്ട് എന്ന് ഇത് സംബന്ധിച്ച് taliban പൊളിറ്റിക്കൽ ഓഫീസ് മേധാവി സുഹൈൽ ഷഹീൻ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ taliban രാജ്യമേറ്റെടുത്തതോടെ പിരിച്ചുവിട്ട അഫ്ഗാനിസ്ഥാനിലെ പാർലമെന്റ് അംഗമായിരുന്ന നരേന്ദർ സിംഗ് ഖൽസയുടെ അഫ്ഗാനിസ്ഥാനിലേക്കുള്ള തിരിച്ചുവരവ് ശ്രദ്ധേയമാണെന്നും സുഹൈൽ ഷഹീർ കൂട്ടിച്ചേർത്തു. കാനഡയിൽ നിന്നും പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നരേന്ദർ സിംഗ് അടുത്ത ദിവസങ്ങളിൽ അഫ്ഗാനിലേക്ക് തിരിച്ചെത്തിയിരുന്നു. താലിബാന്റെ രണ്ടാം വരവിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ ഇന്ത്യൻ വ്യോമസേനയാണ് നരേന്ദർ സിംഗ് അടങ്ങിയ ആദ്യ സംഘത്തെ അഫ്ഗാനിൽ നിന്നും ഒഴിപ്പിച്ചത്. ഈ സമയത്ത് അഫ്ഗാനിസ്ഥാനിലുണ്ടായിരുന്ന ഭൂരിപക്ഷം hindu sikh മതവിശ്വാസികൾ രാജ്യം വിട്ടിരുന്നു. ഇവർക്ക് ഇന്ത്യയിൽ അഭയം നൽകിയിരുന്നെങ്കിലും നരേന്ദർ സിംഗ് അടക്കമുള്ള നിരവധി പേർ യു എസിലേക്കും കാനഡയിലേക്കും പിന്നീട് മാറിയിരുന്നു. അഫ്ഗാനിലെ രണ്ടാം taliban സർക്കാരിനെ ഇന്ത്യ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ലെങ്കിലും അടുത്ത കാലത്തായി മഞ്ഞുരുക്കത്തിന്റെ വേഗം കൂടിയതായും റിപ്പോർട്ടുകൾ പറയുന്നു. വിദേശകാര്യ മന്ത്രാലയ joint secretary J P Singh Taliban വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖിയുമായി കാബൂളിൽ വച്ച് ചർച്ച നടത്തിയെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. I S K P പോലുള്ള പുതിയ ശത്രുക്കളെ നേരിടാൻ taliban വിദേശ രാജ്യങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അഫ്ഗാൻ ചരിത്രത്തിന്റെ തന്നെ അവിഭാജ്യ ഘടകമാണ് hindu sikh സമുദായങ്ങൾ. മൊത്തം ജനസംഖ്യയുടെ ഒരു ശതമാനം വരും hindu sikh സമുദായങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും അഫ്ഗാനിസ്ഥാനിലെ രാഷ്ട്രീയ അസ്ഥിരതയുടെ കാലത്താണ് മറ്റു മതവിഭാഗങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പലായനം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ താലിബാന്റെ രണ്ടാം വരവിൽ ബാക്കിയുണ്ടായിരുന്ന sikh hindu വിഭാഗങ്ങളും അഫ്ഗാനിൽ നിന്ന് പലായനം ചെയ്തിരുന്നു. ഇന്ത്യയുമായി കൂടുതൽ അടുത്ത ബന്ധം സ്ഥാപിക്കാനുള്ള താലിബാന്റെ ശ്രമത്തിന്റെ തുടക്കമായാണ് ഈ നീക്കത്തെ വ്യാഖ്യാനിക്കുന്നത്. യു എസ് പിന്തുണയുണ്ടായിരുന്ന മുൻ ഭരണകൂടവുമായി ബന്ധപ്പെട്ട യുദ്ധപ്രഭുക്കന്മാരിൽ നിന്ന് ഈ സ്വത്തുക്കൾ taliban ഉദ്യോഗസ്ഥർ തിരിച്ചുപിടിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അഫ്ഗാനിസ്ഥാനിലെ മതന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന അനീതികളെ അഭിസംബോധന ചെയ്യുന്നതിൽ പുതിയ നീക്കം പ്രധാന മുന്നേറ്റമാണെന്നും taliban കൂട്ടിച്ചേർത്തു. taliban അഫ്ഗാനിസ്ഥാനെ ഇരുണ്ട യുഗത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകുമെന്ന ഭയം അധികം വൈകാതെ പൂർണ്ണമായും യാഥാർത്ഥ്യമായേക്കും. വ്യഭിചാരത്തിന് പിടിയിലാകുന്ന സ്ത്രീകളെ പരസ്യമായി കല്ലെറിഞ്ഞു കൊല്ലുമെന്ന് taliban മേധാവി മുല്ല ഹിസ്ബത്തുള്ള ഔദ്യോഗിക ചാനലിൽ ശബ്ദ സന്ദേശത്തിലൂടെ അറിയിച്ചു. അന്താരാഷ്ട്ര സമൂഹം വാദിക്കുന്ന സ്ത്രീകളുടെ അവകാശങ്ങൾ താലിബാന്റെ ഇസ്ലാമിക ശരീഅത്തിന്റെ വ്യാഖ്യാനത്തിന് എതിരാണെന്ന് അദ്ദേഹം ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. കല്ലെറിഞ്ഞു കൊല്ലുന്നത് സ്ത്രീകളുടെ അവകാശ ലംഘനമാണെന്ന് നിങ്ങൾ പറയുന്നു. എന്നാൽ വ്യഭിചാരത്തിനുള്ള ശിക്ഷ ഞങ്ങൾ ഉടൻ നടപ്പിലാക്കും. ഞങ്ങൾ സ്ത്രീകളെ പൊതുസ്ഥലത്ത് ചമ്മട്ടികൊണ്ടടിക്കും, അവരെ പരസ്യമായി കല്ലെറിഞ്ഞു കൊല്ലും എന്നാണ് പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ taliban അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾക്ക് നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും വിദ്യാഭ്യാസം, ജോലി തുടങ്ങിയവയ്ക്കൊക്കെ വിലക്കേർപ്പെടുത്തി. അധികാരത്തിൽ തിരിച്ചെത്തി ഒരു മാസത്തിനു ശേഷം പെൺകുട്ടികൾ സെക്കൻഡറി സ്കൂളിൽ ചേരുന്നത് വിലക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ യൂണിവേഴ്സിറ്റി പ്രവേശനവും നിഷേധിച്ചു. പിന്നീട് തൊഴിൽ മേഖലയിൽ അവരുടെ പങ്കാളിത്തം പരിമിതപ്പെടുത്തുകയും ചെയ്തു. വിവാഹം പോലും പെൺകുട്ടികളുടെ അനുമതിയില്ലാതെയാണ് അഫ്ഗാനിൽ നടക്കുന്നത്. News desk, Keralakaumudi.